ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome back to Akhil Satheesh world. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, ഒരു ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ വീണ്ടും മഴ തിരിച്ചെത്തുകയാണ്. കനക്കുകയാണ് എന്ന് പറയാൻ പറ്റില്ല, വീണ്ടും മഴ മുന്നറിയിപ്പുകൾ വരികയാണ്. നമുക്ക് അതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെ കടക്കാം. അതോടൊപ്പം നിങ്ങളുടെ പരീക്ഷകളൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ചിലർക്ക് ആരംഭിക്കാൻ പോകുന്നു, അതിന്റെ വിശേഷങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ ലഭിക്കുവാൻ, നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്താൻ ശ്രമിക്കുക. അപ്പോൾ നിലവിൽ ഇന്ന്, അതായത് ശനിയാഴ്ച 3 ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. അത് വടക്കൻ ജില്ലകളിലാണ്. കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ഈ 3 ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. അതായത് ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴ തന്നെ പല ജില്ലകളിലും, ഇത് ഈ ഒരു 3 ജില്ലകളിൽ മാത്രമാണ് അറിയിപ്പെങ്കിൽ പോലും പെയ്യുന്നുണ്ട്. അപ്പൊ അതുകൂടാതെ നമ്മുടെ വീണ്ടും വിദ്യാഭ്യാസ മേഖല ഉണർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത് മൺഡേ മുതലാണ്. അപ്പോൾ അന്നത്തെ ഒരു അറിയിപ്പും പല വിദ്യാർത്ഥികളും കമന്റ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് മഴയുടെ സാഹചര്യം എന്ന് പറയുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഒരു ജില്ലയിൽ, അതായത് ഇന്നലെ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന, നിലവിൽ വന്നിരിക്കുന്ന തിങ്കളാഴ്ചത്തെ മഴ മുന്നറിയിപ്പ് പ്രകാരം ഈ 3 ജില്ലകളിൽ വീണ്ടും യെല്ലോ അലർട്ട് തന്നെയായിരിക്കും. ഇത് മാറാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥാ വകുപ്പ് IMD, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് പ്രകാരം ഓഗസ്റ്റ് 18-ാം തീയതി മൺഡേ തിങ്കളാഴ്ച കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് 3 ജില്ലകളിൽ yellow alert will remain same, അതായത് തുടരുമെന്ന അറിയിപ്പാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഈ മഴ സാഹചര്യത്തിനനുസരിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ തൽക്കാലം നിർത്തുന്നു. ടാറ്റ.